സംസ്ഥാനത്തെ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ, അതുപോലെ സർക്കാർ പുതിയതായി പ്രഖ്യാപിച്ച connect to work scholarship പദ്ധതി, വീട്ടമ്മമാർക്ക് വേണ്ടിയുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്നിവയുടെ വിതരണം ആരംഭിക്കുന്നതിന്റെ സന്തോഷ വാർത്തകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. യുവജനങ്ങൾക്ക് മികച്ച തൊഴിലിനു വേണ്ടിയുള്ള പരിശീലന കോഴ്സുകൾക്ക് മാസം 1000 രൂപ വീതം നൽകുന്ന connect to work scholarship പദ്ധതിയുടെ ആനുകൂല്യ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ഈ പുതിയ പദ്ധതി വഴി 10,000-ത്തിലധികം പേർക്കാണ് അക്കൗണ്ടുകളിൽ 1000 രൂപ വീതം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നാളെ ബാങ്ക് പണിമുടക്കായതിനാൽ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ വൈകിട്ട് അല്ലെങ്കിൽ ബുധനാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. അതേസമയം വീട്ടമ്മമാർക്ക് പ്രതിമാസം 1000 രൂപ നൽകുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ആദ്യ ഗഡു വിതരണം ഫെബ്രുവരി മാസം ആരംഭിക്കുമെന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. പദ്ധതിയുടെ ഉദ്ഘാടനം നടക്കുന്ന മാസത്തെ ധനസഹായമായ 1000 രൂപയാകും ആദ്യഘട്ടത്തിൽ അക്കൗണ്ടുകളിൽ എത്തുക. മുൻകാല പ്രാബല്യത്തോടെ, അതായത് നവംബർ മുതൽ തുക ലഭിക്കുമോ എന്ന സംശയത്തിന് അപ്രൂവൽ ലഭിക്കുന്ന മാസം മുതലുള്ള സഹായമേ ലഭിക്കൂ എന്ന് സർക്കാർ വ്യക്തത വരുത്തിയിട്ടുണ്ട്. 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഈ പെൻഷന് അർഹതയുള്ളത്. മുൻഗണനാ വിഭാഗം മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ള അംഗങ്ങളായിരിക്കണം അപേക്ഷകർ. മറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. അപേക്ഷകളിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ പഞ്ചായത്തുകളിൽ നിന്ന് അത് ഗുണഭോക്താവിന് തന്നെ തിരികെ ലഭിക്കും. അത്തരം അപേക്ഷകൾ എഡിറ്റ് ചെയ്ത് വീണ്ടും സമർപ്പിക്കുവാൻ അവസരമുണ്ടാകും. അർഹതയില്ലാത്തവർ അപേക്ഷിക്കുകയോ തെറ്റായ വിവരങ്ങൾ നൽകുകയോ ചെയ്താൽ അപേക്ഷകൾ നിരസിക്കപ്പെടുകയും ചെയ്യും. പദ്ധതിക്ക് അപേക്ഷിച്ചവർ തങ്ങളുടെ അപേക്ഷയുടെ നിലവിലെ സ്ഥിതി, അതായത് സ്റ്റാറ്റസ് അറിയുന്നതിനായി കെ സ്മാർട്ട് ഓൺലൈൻ പോർട്ടൽ വഴി പരിശോധിക്കേണ്ടതുണ്ട്. പോർട്ടലിൽ ലോഗിൻ ചെയ്യുമ്പോൾ അപേക്ഷ സബ്മിറ്റഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ അത് പരിശോധനയുടെ ഘട്ടത്തിലാണെന്നാണ് അർത്ഥം. അപേക്ഷ വെരിഫിക്കേഷൻ പൂർത്തിയായി അപ്രൂവ്ഡ് എന്ന് കാണിച്ചാൽ മാത്രമേ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വരികയുള്ളൂ. ഗുണഭോക്താവിന് 60 വയസ്സ് തികയുമ്പോൾ ഈ പദ്ധതിയുടെ ആനുകൂല്യം ഓട്ടോമാറ്റിക്കായി നിലയ്ക്കും. അതിനുശേഷം വാർദ്ധക്യകാല പെൻഷനായി പ്രത്യേകം അപേക്ഷ നൽകാം. നിലവിൽ വാർദ്ധക്യകാല പെൻഷൻ തുക 2000 രൂപയാണ്. ഇനിയും സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാത്ത അർഹരായ സ്ത്രീകളുണ്ടെങ്കിൽ അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക.